മോനെ, കടയ്ക്ക് പേരില്ല, അതേ ഉള്ളൂ.
കടയ്ക്ക് പേരില്ല, ബോർഡൊന്നുമില്ല.
ബോർഡൊന്നുമില്ല, അന്നുമില്ല ഇന്നുമില്ല.
ചെറിയൊരു ഉന്തുവണ്ടിയിലല്ലേ?
അതെ അതെ, ഒരു ഫോർ വീല്.
ഉന്തുവണ്ടിയിലാണ് കച്ചവടം. ഫോർ വീൽ അതിലാണ് കച്ചവടം.
അതാണ്.
വന്നു കഴിഞ്ഞാൽ ചൂട് ദോശ നമുക്ക് കഴിക്കാം.
കഴിക്കാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കഴിക്കാം, എന്നുമുണ്ട്.
ചമ്മന്തി സാമ്പാറും ഒക്കെ എന്നുണ്ട്. വരുന്നു
എൻ്റെ പേര് വേലപ്പൻ നായർ എന്നാണ്.
വേലപ്പൻ നായർ. സ്ഥിരം ഇവിടെ നിന്നാണ്?
എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം.
ആ,
തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ കഴിക്കാൻ വന്നതാണ്.
കഴിക്കാനല്ല, ഞാൻ അവിടെ ജിയോയിൽ വർക്ക് ചെയ്യുക, റിലയൻസ് ജിയോയിൽ.
ജിയോയിൽ. ആ, സ്ഥിരം ഇവിടെ നിന്നാണോ കഴിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ 2 വർഷം കൊണ്ട് ഇവിടെ സ്ഥലം കഴിക്കുന്നു.
ആണല്ലേ. എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
കുഴപ്പമില്ല, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. എന്തോ ദോശയും
ദോശയും ചമ്മന്തി, മുളക് ചമ്മന്തി, സാമ്പാർ.
സാമ്പാർ. സ്ഥിരം ഇവിടെ നിന്നാണ് കഴിക്കുന്നതല്ലേ?
ആ, 2 വർഷം കൊണ്ട് ഇവിടെ കഴിക്കുന്നു.
നല്ല ടേസ്റ്റാ.
പേര് ഷൗലമീത്,
ഷാഹുൽ ഹമീദ്. വീടെവിടാ?
വീട് കുണ്ടയം.
ഉണ്ട്. ഇവിടെ നിന്നാണോ സ്ഥിരം കഴിക്കുന്നത്?
ആ, ഇവിടെ ഒരു 6 മാസം കൊണ്ട് ഇവിടെ കഴിക്കുന്നുണ്ട്.
6 മാസമായി.
എനിക്കിവിടെ കച്ചവടമുണ്ട്, കപ്പലണ്ടി കട.
അപ്പഴത്തെ കച്ചവടം
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കഴിക്കും.
കഴിക്കുമോ?
ദോശയും മുട്ട ആംപ്ലേറ്റ്, ഒരു ചമ്മന്തി, സാമ്പാർ എല്ലാം ഉണ്ട്, കുഴപ്പമില്ല.
ആ, അടിപൊളി, നല്ല ഫുഡല്ലേ?
ആ ആ, നല്ല മുട്ട.
അടിപൊളി ദോശ കിട്ടുന്ന ഒരു ചെറിയൊരു കടയാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം നെടുമ്പറമ്പ് ജംഗ്ഷനിലാണ്. റോഡ് സൈഡിലായിട്ട് ഉന്തുവണ്ടിയിൽ കച്ചവടം ചെയ്യുന്ന ഒരു ചേട്ടനാണ്.
നമസ്കാരം.
ഇവിടുത്തെ പേരെന്ത്?
പേര് നിസാർ.
നിസാർ. ഇത് എത്ര വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ?
11 വർഷം.
11 വർഷമായി. ഇതെവിടെ കറക്റ്റ്?
കറക്റ്റ് നെടുമ്പുറം മൂക്ക്.
നെടുമ്പറമ്പ്. ഇത് എപ്പോഴൊക്കെ ഓപ്പണിങ്?
ഓപ്പണിങ് 6 തൊട്ട് 12 കഴിയും, കച്ചവടം കഴിയുമ്പോഴേ കഴിയും.
12 മണി കഴിയും. എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഓപ്പൺ ചെയ്യണം. ഇവിടെ എന്താണ് സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യലൊന്നുമില്ല മോനെ, ചമ്മന്തി, സാമ്പാർ, മുളക് ചമ്മന്തി, മുട്ട ഓംലേറ്റ്, ദോശയും കടുങ്കാപ്പി, ചായ.
ഓംപ്ലേറ്റ്, കടുങ്കാപ്പി ചായ. ഏറ്റവും കൂടുതൽ ലോറിക്കാരാണ് ഇവിടെ കഴിക്കാൻ പറ്റുന്നത്.
ചോറിക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമറുണ്ട്.
ഒറ്റയ്ക്കേ ഉള്ളോ?
ഒറ്റയ്ക്കല്ല, പിന്നെ എൻ്റെ വൈഫുണ്ട്.
വൈഫുണ്ട്.
ആ
ഇന്ന് വൈഫില്ലേ?
ഉണ്ട്, കുറച്ച് കഴിഞ്ഞ് വരും.
എവിടാ വരുന്നത്?
നെടുമ്പറമ്പ് മൂക്ക്, പത്തനാപുരം ജംഗ്ഷൻ, നെടുമ്പറമ്പ് മൂക്ക്.
നെടുമ്പറമ്പ് ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ തട്ടുദോശ
തട്ടുദോശയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഓംലേറ്റ് ഉണ്ട്, ചമ്മന്തി, സാമ്പാർ. സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
സ്പെഷ്യലായിട്ടൊന്നുമില്ല. മെയിൻ തട്ടുദോശയാണ്.
ആ തട്ടുദോശ
10-11 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
11 വർഷമുണ്ട് ഇവിടെ.
ഇവിടെ 11 വർഷം.
അതായത് 2013 ജനുവരി 12 തുടങ്ങിയതാണ്.
ആ, എല്ലാം ഓർമ്മയുണ്ട്.
നല്ല ഓർമ്മ എനിക്ക്.
ബിവറേജിൻ്റെ അടുത്താണല്ലേ?
അതെ,
വൈകിട്ട് 6 മണി തൊട്ട്
6 തൊട്ട് 12 മണി കഴിയും.
12 മണിയൊക്കെ കഴിയും. വന്നു കഴിഞ്ഞാൽ നല്ല ചൂടോടെ ദോശ കഴിക്കും.
എന്നാൽ ചൂട് ദോശയും ആംപ്ലേറ്റും.
എല്ലാം കഴിക്കും. ചൂട് ദോശയിൽ ഒരു സാമ്പാർ, കുറച്ച് ചമ്മന്തി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. 3 കറിയും കൂടെ മിക്സ് ചെയ്ത് ദോശയിൽ അടിപൊളി ചൂട് ഓംപ്ലേറ്റ് നല്ല കുരുമുളക് ഇട്ട് കിട്ടിയിട്ടുണ്ട്. ആഹാ, നല്ല അടിപൊളിയാണ് തട്ടുദോശ, ഓംപ്ലേറ്റ്, ഒരു സുലൈമാനി. എന്താ ടേസ്റ്റ്!